ഹെയ്ഡി ഭാഗം-2. അവിടെ മടങ്ങിയെത്തിയെന്ന് ആടുകളുടെ ഉടമസ്ഥർക്ക് അടയാളം നൽകാനായി ചെവി തുളച്ചു കയറും പോലെ അവൻ ചൂളമടിക്കും. സാധാരണയായി വീടുകളിലെ ചെറിയ ആൺകുട്ടികളോ പെൺകുട്ടികളോ ആണ് പീറ്ററിന്റെ കയ്യിൽ നിന്ന് ആടുകളെ ഏറ്റുവാങ്ങുക. തന്റെ കൂട്ടുകാരെ കാണാൻ അവന് കിട്ടുന്ന ഏക അവസരമാണത്. ചില വർഷങ്ങൾക്ക് മുമ്പ് മരം വെട്ടുന്നതിനിടയിൽ പീറ്ററിന്റെ അച്ഛൻ അബദ്ധത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. അമ്മ ബ്രിജീത്തയോടും അന്ധയായ അമ്മമ്മയോടും ഒപ്പമാണ് അവൻ താമസിക്കുന്നത്. ഭർത്താവ് ആട്ടിടയനായിരുന്നതിനാൽ ഇടയന്റെ ഭാര്യ എന്നാണ് അവന്റെ അമ്മ ആ നാട്ടിൽ അറിയപ്പെട്ടിരുന്നത്. അവന്റെ അമ്മുമ്മയാകട്ടെ ആ പ്രദേശത്തുള്ള എല്ലാവരുടെയും അമ്മുമ്മയായിരുന്നു. ഡെറ്റി ഹെയ്ഡിക്ക് വേണ്ടി ഒന്ന് നിന്നു. ചിലപ്പോൾ ഹെയ്ഡി ഒരുപാട് പിറകിലായിരിക്കും. ആ സമയത്താകട്ടെ പീറ്ററിനോട് സംസാരിച്ചുകൊണ്ട് അവൾ മല മുഴുവനായി ഒന്ന് കാണുന്നതിനായി പൊക്കത്തിലുള്ള ഒരു സ്ഥലത്ത് കയറിയിരിക്കുകയായിരുന്നു. പീറ്റർ ചെറിയ ട്രൗസേഴ്സ് മാത്രമേ ധരിച്ചിട്ടുള്ളൂവെന്നും നഗ്നപാദനാണെന്നും മനസ്സിലാക്കിയതോടെ ഹെയ്ഡിയും തന്റെ ഉടുപ്പിന് പുറത്തുള്ള രണ്ടാം ഉടുപ്പും ഷൂസും ഊരിമാറ്റി. ഹെയ്ഡിയെ ആ അവസ്ഥയിൽ കണ്ടതോടെ ഡെറ്റി അലറി വിളിച്ചു, ഹെയ്ഡി, നിന്റെ ഉടുപ്പുകൾ എവിടെ? അത് കേൾക്കെ കുട്ടി തിടുക്കപ്പെടാതെ മലയുടെ താഴെയുള്ള ഒരു സ്ഥലത്തേക്ക് സാവകാശം ചൂണ്ടിക്കാട്ടി. ഡെറ്റി അവളെ നന്നായി വഴക്ക് പറഞ്ഞു. എന്നിട്ട് ഉടുപ്പുകൾ എടുത്തു കൊടുക്കാമെങ്കിൽ പീറ്ററിന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പീറ്റർ സമ്മതിച്ചു. അവർ ആൽപ്പമ്മാവന്റെ വീട്ടിലേക്ക് യാത്ര തുടർന്നു. പീറ്റർ ഹെയ്ഡിയുടെ തുണിക്കെട്ടുമായി അവരെ അനുധാവനം ചെയ്തു. അമ്മാവന്റെ കുടിൽ ഇപ്പോൾ ദൂരെ നിന്ന് കാണാൻ പറ്റും. കുടിലിന്റെ വശത്ത് പൈപ്പ് വലിച്ചുകൊണ്ട് അമ്മാവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹെയ്ഡി മുന്നിൽ കയറി വേഗത്തിലോടി നേരെ കിഴവന്റെ അടുത്തെത്തി കൈ നീട്ടി പറഞ്ഞു, ഗുഡ് ഈവനിങ് അപ്പുപ്പ. തിങ്ങി വളർന്ന കൺപീലികൾക്കിടയിലൂടെ അയാൾ അവളെ നോക്കി കർക്കശമായി ചോദിച്ചു, എന്താണിതിന്റെ അർത്ഥം? ഇതിനകം ഡെറ്റിയും അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. അവൾ അയാൾക്ക് മറുപടി നൽകി. ഇനി മുതൽ ഈ കുഞ്ഞ് അയാളോടൊത്ത് കഴിയുമെന്നും അവൾ വ്യക്തമാക്കി. കിഴവന് കടുത്ത കോപം വന്നു. പക്ഷേ കുഞ്ഞിനെ അവിടെ തന്നെ വിട്ടിട്ട് പോകാൻ തീർച്ചപ്പെടുത്തിയ ഡെറ്റി ഉറപ്പിച്ചു തന്നെ പറഞ്ഞു, എനിക്ക് എന്റേതായ ജീവിതമുണ്ട്. നിങ്ങളുടെ മരിച്ചുപോയ മകന്റെ മകളാണവൾ. നിങ്ങളവളെ നോക്കിയേ മതിയാവൂ. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങളാണ് ഉത്തരം പറയേണ്ടത്, ഞാനല്ല. അത് കേൾക്കെ കിഴവൻ കൂടുതൽ കോപാകുലനായി. അയാൾ അവളെ നോക്കി ഗർജിച്ചു, ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് പൊയ്ക്കോ. നിന്റെ മുഖം ഇനി മേലാൽ എനിക്ക് കാണേണ്ട.
അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഡെറ്റി ഹെയ്ഡിയോട് വിട പറഞ്ഞ് ധൃതിയിൽ മലയിറങ്ങി. ഡെറ്റി പോയതോടെ കിഴവൻ കതക് തുറന്ന് ഹെയ്ഡിയെ ഉള്ളിലേക്ക് കൂട്ടി. അയാൾ അവൾക്ക് പുതിയ റൊട്ടിയും പാൽക്കട്ടിയും ആട്ടിൻപാലും നൽകി. എന്നിട്ട് അവളോട് പറഞ്ഞു, എനിക്ക് മറ്റൊരു കിടക്കയില്ല, അതുകൊണ്ട് നിനക്ക് മേൽക്കൂരയിലുള്ള മുറിയിൽ കിടക്കാം. ഞാൻ അവിടെ പുതിയ വൈക്കോൽ ശേഖരിച്ചിട്ടുണ്ട്. ഹെയ്ഡിക്ക് വൈക്കോലിൻ്റെ മണം നന്നേ പിടിച്ചു. അതുകൊണ്ടവൾ അവിടെ ഉറങ്ങാൻ തന്നെ തീരുമാനിച്ചു. വൈക്കോൽ കൊണ്ട് അവൾ അവിടെ ഒരു കിടക്ക ഒരുക്കി. അപ്പുപ്പൻ അവൾക്ക് വൃത്തികെട്ട ഒരു കഷ്ണം തുണി പുതപ്പായി കൊടുത്തു. അടുത്ത ദിവസം ഭക്ഷണം കഴിഞ്ഞ ഉടനെ അപ്പുപ്പൻ ഹെയ്ഡിക്ക് വേണ്ടി ഒരു സ്റ്റൂൾ ഉണ്ടാക്കാൻ തുടങ്ങി. സന്ധ്യയ്ക്ക് പീറ്ററിൻ്റെ ചെവി തുളയ്ക്കുന്ന ചൂളം വിളി കേൾക്കും വരെ അങ്ങനെ സമയം പോയി കിട്ടി. പീറ്റർ വന്നതറിഞ്ഞ ഹെയ്ഡി ആടുകളെ കാണാൻ ഓടി. തുടർന്ന് ഇരുവരും അത്താഴം കഴിച്ചു. അപ്പോഴേക്കും ഹെയ്ഡി നന്നേ ക്ഷീണിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഉടനെ തന്നെ അവൾ ഉറങ്ങാൻ പോയി. ആ രാത്രിയിൽ കാറ്റ് ഉഗ്രമായി വീശി. കുടിൽ ശരിക്കും കിടുങ്ങി. ഹെയ്ഡി പേടിച്ചു കാണുമെന്ന് കരുതി അപ്പുപ്പൻ കോണിപ്പടി കയറിച്ചെന്ന് അവളെ നോക്കി. അവൾ ഉണർന്നതേയില്ല. നിഷ്കളങ്കമായി ഉറങ്ങുന്ന ആ കുഞ്ഞുമുഖം നോക്കി ഏറെ നേരം അയാൾ അങ്ങനെ നിന്നുപോയി. അടുത്ത പ്രഭാതത്തിൽ പീറ്ററിൻ്റെ വിസിലിൻ്റെ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. നിനക്ക് അവൻ്റെ കൂടെ മലയിലേക്ക് പോകണമോ? അപ്പുപ്പൻ ചോദിച്ചു. ഉവ്വ്, ഹെയ്ഡി സന്തോഷത്തോടെ പറഞ്ഞു. അപ്പുപ്പൻ ഹെയ്ഡിയുടെ ഉച്ചഭക്ഷണം പീറ്ററിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട് അവളെ നന്നായി ശ്രദ്ധിച്ചോളണമെന്നും പറഞ്ഞു. അവൾ പീറ്ററിനോടൊപ്പം ഓടി. മരങ്ങളും കിളികളും ആടുകളും തഴച്ചു നിൽക്കുന്ന പച്ചപ്പുള്ള താഴ്വരകളും ഒക്കെ ചേർന്ന പ്രകൃതി ദൃശ്യം അവളെ ശരിക്കും പുളകം കൊള്ളിച്ചു. പീറ്ററും ഹെയ്ഡിയും താമസിയാതെ തന്നെ നല്ല സുഹൃത്തുക്കളായി. അന്ന് ഹെയ്ഡിക്ക് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. കാരണം ഇനി തനിക്കിഷ്ടമില്ലാത്ത ഡെറ്റി ആൻറ്റിയോടൊപ്പം കഴിയേണ്ടല്ലോ എന്നോർത്തതോടെ അവളുടെ സന്തോഷം ഇരട്ടിച്ചു. ആ ദിവസം മുതൽ എന്നും ഹെയ്ഡി പീറ്ററിനോടൊപ്പം താഴ്വരകളിലേക്ക് പോയി. പിന്നീട് തണുപ്പ് കൂടിക്കൂടി വന്നു. അതോടെ പീറ്ററോടൊത്ത് പോകുന്ന പരിപാടി നിർത്തേണ്ടി വന്നു. അവൾ അസ്വസ്ഥയായി. പീറ്ററിൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകുവാൻ വീണ്ടും അപ്പൂപ്പനോട് അവൾ അഭ്യർത്ഥിച്ചു. മഞ്ഞ് പെയ്തുകൊണ്ടിരുന്നതിനാൽ അപ്പൂപ്പൻ അതിന് സമ്മതിച്ചില്ല. ഒടുവിൽ അവളുടെ നിരന്തരമായ ശല്യം കാരണം കൊണ്ടുപോകാമെന്ന് അയാൾ ഏറ്റു. അവളെ അയാൾ ഒരു തെന്നുന്ന വണ്ടിയിൽ എടുത്തുവച്ചു. മലഞ്ചെരുവിലൂടെ തെന്നുവണ്ടി അതിവേഗത്തിൽ പാഞ്ഞതിനാൽ വായുവിലൂടെ തങ്ങൾ കിളികളെപ്പോലെ പറക്കുകയാണ് എന്നാണ് അവൾക്ക് തോന്നിയത്. അവർ പീറ്ററിൻ്റെ കുടിലിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കുടിലിൻ്റെ ഒരു മൂലയ്ക്ക് അന്ധയായ ഒരു വൃദ്ധ തുന്നൽ പണിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു.
അത് പീറ്ററിന്റെ അമ്മുമ്മയായിരുന്നു. അവൾക്ക് അവിടം നന്നേ രസിച്ചു. ഒടുവിൽ അവൾക്ക് തിരികെ പോകാൻ സമയമായി. സന്ധ്യയായപ്പോൾ അവളെ കൂട്ടിക്കൊണ്ടുപോകാനായി അപ്പൂപ്പനെത്തി.